മാഡം, ഇപ്പോൾ അമ്മ കൂട്ടരാജി വെച്ചിരിക്കുകയാണ്. അമ്മ ഭരണസമിതി പിരിച്ചുവിട്ട ഒരു അവസ്ഥയാണ്. എന്താണ് ഈ ഒരു അവസരത്തിൽ പ്രതികരിക്കുന്നത്?
ഞങ്ങളിപ്പോൾ അറിഞ്ഞതേ ഉള്ളൂ. പക്ഷേ സങ്കടവുമുണ്ട്, ഒപ്പം സ്വാഗതം ചെയ്യുന്നു. കാരണം അമ്മ അസോസിയേഷനിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലും ഭരണസമിതിയിലുള്ള ആൾക്കാരെ കുറിച്ചാണല്ലോ ഇപ്പോൾ ആരോപണം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ ഓരോരുത്തരായിട്ട് രാജിവെച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ആ എക്സ് കമ്മിറ്റിയെ ബാധിക്കുന്ന കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ട് അവർ മാറി നിന്നിട്ട് പുതിയ ഭരണസമിതി വരട്ടെ, നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന, സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന സ്ത്രീ അംഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു ഭരണസമിതി വരട്ടെ, പുതിയ തലമുറയിലെ ആൾക്കാർ വരട്ടെ.
അപ്പോൾ തലപ്പത്തെ സ്ത്രീകൾ വരണം തന്നെയാണോ ആഗ്രഹിക്കുന്നത്?
തലപ്പത്ത് സ്ത്രീകൾ തന്നെ വന്നാൽ കുഴപ്പമൊന്നുമില്ലല്ലോ, വരട്ടെ, സ്ത്രീകളെ വരട്ടെ. എല്ലാ മേഖലയിലും സ്ത്രീകൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന കാലമല്ലേ, മാറ്റങ്ങളില്ലേ, പുരോഗമനമല്ലേ. അപ്പോൾ പുതിയ സ്ത്രീകൾ വരട്ടെ, വരട്ടെ, welcome, സ്വാഗതം ചെയ്യുന്നു അവരെയൊക്കെ.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call nine five six two five nine double seven zero four, double eight four eight one nine double four nine three.